മുൻ പങ്കാളി എലിസബത്തിനെതിരെ പരാതിയുമായി നടൻ ബാല. സമൂഹമാധ്യമങ്ങൾ വഴി തന്നെ തുടർച്ചയായി അപമാനിക്കുന്നുവെന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് ബാല ഇപ്പോൾ പരാതി നൽകിയിരിക്കുകയാണ്. യൂട്യൂബർ അജു അലക്സുമായി ചേർന്നാണ് അപവാദ പ്രചരണമെന്നും അജു അലക്സിന് 50 ലക്ഷം രൂപ നൽകണമെന്നാവശ്യപ്പെട്ട് അജ്ഞാത കോൾ വന്നുവെന്നും ബാല പരാതിയിൽ പറയുന്നു. അർജുൻ മട്ടന്നൂർ, ഇതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരാതികൾ. ഇപ്പോൾ അമൃത സുരേഷിന്റെ കാര്യത്തിലായാലും നമ്മൾ കാണുന്നു ഇരുഭാഗത്തു നിന്നുള്ള ആരോപണങ്ങൾ. അതിനുശേഷം എലിസബത്ത് ഉദയന്റെ ആരോപണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നു. ഇപ്പോൾ ബാലയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന നീക്കം എന്താണ്?
Sujaya, ഇത് നേരത്തെ മുൻ ഭാര്യയായ അമൃത സുരേഷിനെതിരെ പരാതി നൽകുകയും അത് കോടതി വരെ എത്തുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് മുൻ പങ്കാളിയായ എലിസബത്തിനെതിരെ ഇപ്പോൾ പരാതിയുമായി നടൻ ബാല രംഗത്തെത്തിയിരിക്കുന്നത്. ഇപ്പോൾ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് നടൻ ബാലയും ഭാര്യ കോകിലയും ചേർന്ന പരാതി നൽകിയിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങൾ വഴി എലിസബത്ത് തന്നെ തുടർച്ചയായി അപമാനിക്കുകയാണ്. യൂട്യൂബറായ ചെകുത്താൻ എന്നു പേരുള്ള അജു അലക്സുമായി ചേർന്നാണ് ഈ അപവാദ പ്രചരണം നടക്കുന്നത്. അജു അലക്സിന് 50 ലക്ഷം രൂപ നൽകണമെന്നാവശ്യപ്പെട്ട് ഒരു മാസം മുമ്പ് തനിക്കൊരു അജ്ഞാത കോൾ വന്നിരുന്നു. പക്ഷേ പണം താൻ നൽകാൻ തയ്യാറായില്ല. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ അപവാദ പ്രചരണങ്ങൾ തുടങ്ങിയത്. തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്ത യൂട്യൂബറിനും അതോടൊപ്പം തന്നെ എലിസബത്തിനുമെതിരെ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടുണ്ട്. എന്തായാലും ഇതിൽ കേസെടുത്ത് അന്വേഷണം വേണം എന്നതാണ് ബാലയുടെ ആവശ്യം. അതോടൊപ്പം തന്നെ ബാലയുടെ ഭാര്യ കോകിലയും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ബാലയുടെ മുൻ ഭാര്യ അമൃത, എലിസബത്ത്, അജു അലക്സ് എന്നിവർ തനിക്കും ബാലയ്ക്കുമെതിരെ അപവാദ പ്രചരണം നടത്തുന്നു എന്നുള്ളതാണ് ഈ കോകിലയുടെയും പരാതി. എന്തായാലും കൂടുതൽ കൂടുതൽ പരാതികളുമായി ബാല വീണ്ടും രംഗത്തെത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
Okay, thank you. Arjun മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.